ഞാൻ Biju Thadathil, Biju Thadathil farm എന്ന സ്ഥാപനത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഹണി ബിസിനസ് ചെയ്യുന്നു. തേനീച്ച കൃഷിയും കൂടാതെ കർഷകരിൽ നിന്ന് നേരിട്ട് തേൻ സംഭരിക്കുകയും അത് എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ പ്രോസസ്സ് ചെയ്യുകയും ചെയ്തതിന് ശേഷമാണ് ഈ പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറക്കുന്നത്. നമ്മളിത് പ്രോസസ്സ് ചെയ്യുന്നതും പാക്കിംഗ് ചെയ്യുന്നതും ഒരു സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ്. നമ്മളുടെ ഹണി ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. കാരണം ഇന്ത്യയിലും അനേക വിദേശ രാജ്യങ്ങളിലേക്കും എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മളുടെ ഹണി. അനേക വിദേശ രാജ്യങ്ങളിലേക്കും എക്സ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് NMR test ചെയ്തതിന് ശേഷമാണ് ഈ പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ വിവിധതരം തേനുകൾ മാർക്കറ്റിൽ എത്തിക്കുന്നു. നമ്മളുടെ ഫാമിൽ നിന്ന് ശേഖരിക്കുന്ന തേനുകളുണ്ട്, കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്നതായ തേനുകളും കൂടാതെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന തേനുകളും ഉൾപ്പെടുന്നു. പലപ്പോഴും ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എല്ലാ തേനുകളും ഒന്നല്ലേ എന്ന്. എന്നാൽ ഓരോ തേനും അതിന് വ്യത്യസ്തമായ ഗുണങ്ങളാണ് ഉള്ളത്. പൂക്കളുടെ വ്യത്യാസം കൊണ്ട് തേനിന് വ്യത്യസ്തമായ ഗുണമേന്മകളാണ് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പലതരത്തിലുള്ളതായ തേനുകൾ കസ്റ്റമേഴ്സിന് എത്തിക്കുന്നത്.